എസ്ഡിപിഐ വടകര മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മസ്റ്ററിംഗ് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ മണ്ഡലം വൈസ് പ്രസിഡന്റ് റഹൂഫ് ചോറോട് ഉദ്ഘാടനം ചെയ്തു.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ നിന്ന് മരിച്ചവരെ ഒഴിവാക്കാൻ നിരവധി മാർഗങ്ങൾ ഉണ്ടായിരിക്കെ 62.5 ലക്ഷം ഗുണഭോക്താക്കളെ അക്ഷയ കേന്ദ്രത്തിന് മുന്നിൽ വരിനിർത്തുന്ന മസ്റ്ററിംഗ് നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ വടകര മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് റഹൂഫ് ചോറോട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കെഎസ്ആർടിസിക്ക് പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവർ ഹൈക്കോടതിയിൽ പോകുന്നു. അതേപോലെ തന്നെ വലിയ ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ആയ ആളുകൾക്ക് പെൻഷൻ നൽകുന്നില്ല എങ്കിൽ ഉടനെ തന്നെ അവർ പ്രതിഷേധവും പ്രകടനവും നിയമ പോരാട്ടവും വരുമ്പോൾ ദുർബലരായ, അസംഘടിതരായ, താഴെക്കെട്ടിൽ നിൽക്കുന്ന ഈ ദുർബലരായ ജനങ്ങൾക്ക് ഇതിനൊന്നും കഴിയാത്തത് കൊണ്ട് അവരെ പരമാവധി അവരുടെ കോടിക്കണക്കിന് രൂപ അവരുടെ അംശാദായം തന്നെ സ്വീകരിച്ചു വെച്ചിരിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിന്റെ സാമൂഹ്യ പെൻഷൻ അടക്കമുള്ള സംവിധാനം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മുടെ സാമ്പത്തിക ശേഷി ശരിയാംവണ്ണം ഉപയോഗിക്കുന്നതിന് പകരം പലതരത്തിലുള്ള പ്രൊജക്റ്റുകൾക്ക് വഴിമാറ്റുകയും അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഫണ്ടുകൾ കണ്ടെത്തി സാധാരണക്കാരന് ലഭിക്കേണ്ട ഒരു ഗുണവും നൽകാതെ അവരെ പരമാവധി ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പെൻഷൻ പ്രക്രിയയിലൂടെ, ഈ പെൻഷൻ കൊടുക്കാതിരിക്കുന്നതിലൂടെ അവർ കാണുന്നത്.
പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന 62.5 ലക്ഷം ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് ജീവനക്കാർ നേരിട്ട് വീട്ടിൽ കൊണ്ടുപോയി പെൻഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പെൻഷനർ മരണപ്പെട്ടാൽ അപ്പോൾ തന്നെ വിവരം ലഭിക്കുന്നതും മിനിറ്റുകൾക്കകം സേവനയിൽ നിന്ന് സർക്കാരിന് നീക്കം ചെയ്യാവുന്നതുമാണ്. എന്നിരിക്കെ വയോവൃദ്ധരും ഭിന്നശേഷിക്കാരും കിടപ്പ് രോഗികളും അടക്കമുള്ള പാവപ്പെട്ട ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളെ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിനായി അക്ഷയ കേന്ദ്രങ്ങളിൽ വരിനിർത്തുന്ന മസ്റ്ററിംഗ് ഒഴിവാക്കണമെന്ന് എസ്ഡിപിഐ ധർണയിൽ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് നിസാം പുത്തൂർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് സമദ് മാക്കൂൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.വി.പി. ഷാജഹാൻ, റസീന ഷാക്കീർ, ഷെറീജ, സബാദ് വടകര, നൌഫൽ സി.വി. എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.